നമ്മൾ ബേക്കറീസിന് ഗീ കേക്ക്, ബട്ടർ കേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങാറില്ലേ, ആ ഒരു കേക്കിന്റെ ടേസ്റ്റുള്ള കേക്കാണിത്. ഭയങ്കര ഈസി ഉണ്ടാക്കാൻ. ഞാനിവിടെ ഒരു ചെറിയ ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 2 എഗ്ഗ് ഇതുപോലെ ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മെൽറ്റഡ് ബട്ടർ ചേർക്കുക, 3 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ചേർക്കുക, 3 ടേബിൾ സ്പൂൺ തന്നെ പാലും ചേർക്കുക. കൂടെ 1 ടീസ്പൂൺ വാനില എസൻസ്, 1/4 ടീസ്പൂൺ ഉപ്പ്, പിന്നെ 2 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര. ഇത്രയും ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി വേറെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് അരക്കപ്പ് മൈദ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഇത് രണ്ടും ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുക. ഇനി ഒന്നുമില്ല, ഈ ഫ്ലോർ മിക്സ് നേരത്തെ റെഡിയാക്കി വെച്ച എഗ് മിക്സിലേക്ക് ഇതുപോലെ കുറച്ച് കുറച്ചായി ചേർത്ത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് നന്നായി യോജിച്ച് വന്നാൽ മതി, ഓവർ മിക്സ് ചെയ്യരുത്. ഇതിനി ബട്ടറൊക്കെ തേച്ച് ലൈൻ ചെയ്ത കേക്ക് ടിന്നിലേക്ക് ഈ കേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. 180 ഡിഗ്രി പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ വെച്ച് ഒരു 20 മിനിറ്റ്സ് ബേക്ക് ചെയ്യുക. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.